കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ എസ് ഐ ഉൾപ്പെട്ട സംഘം ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ട് ഒരാഴ്ച. ഇതിനു പിന്നാലെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പോലീസിനെതിരെ പരാതികളുടെ കുത്തൊഴുക്കാണുണ്ടായത്. സ്റ്റേഷനിൽ മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ പ്രതികരിച്ചത് ഇങ്ങനെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പൂർണ്ണ മൗനം. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സ്റ്റേഷനിലെത്തുന്നവരോട് പോലീസുകാർ മാന്യമായി പെരുമാറണമെന്ന് മുൻപ് പലകുറി ആവർത്തിച്ചിട്ടുള്ള മുഖ്യമന്ത്രി അതേ സ്റ്റേഷനുകളിലെ ക്രൂരതയുടെ ദൃശ്യങ്ങളിലാണ് മൗനം പാലിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് ലോക്കപ്പിൽ താൻ നേരിട്ട ക്രൂരമർദ്ദനങ്ങളെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ചിൽ നിയമസഭയിൽ പിണറായി വിജയൻ നടത്തിയ പ്രസംഗം സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. D G P Ravada A Chandrasekhar, സംസ്ഥാന പോലീസ് മേധാവി. എവിടെയൊക്കെ പരാതികളുണ്ടോ അവിടെയെല്ലാം അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ഉടൻ വിളിച്ചു ചേർക്കും. Justice V K Mohanan, police പരാതി പരിഹാര അതോറിറ്റി അധ്യക്ഷൻ. സംസ്ഥാനത്ത് പോലീസ് അതിക്രമം സംബന്ധിച്ച് വ്യാപകമായി പരാതി ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതോറിറ്റിയുടെ മുന്നിലെത്തുന്ന പരാതികളുടെ എണ്ണം കൂടിയിട്ടുമില്ല. കിട്ടുന്ന പരാതികളിൽ നിയമപരമായി സാധുതയുള്ളവ തീർപ്പാക്കിയിട്ടുണ്ട്. പരാതികളിൽ അതോറിറ്റിക്ക് ശുപാർശ നൽകാനേ സാധിക്കൂ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കുന്നംകുളം സ്റ്റേഷനിൽ അതിക്രമം കാട്ടിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തു. കരിയാട്ടം ടൂറിസം എക്സ്പോയുടെ സമാപനത്തോടനുബന്ധിച്ച് നടത്തിയ റാപ്പർ വേടന്റെ ഷോ കാണാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനടങ്ങുന്ന സംഘത്തിന്റെ കമ്പുകൊണ്ടുള്ള ആക്രമണത്തിൽ വീട്ടമ്മയുടെ കൈക്കു പൊട്ടൽ. കോന്നി പോലീസ് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥൻ കൊട്ടാരക്കര നെടുവത്തൂർ ചണ്ണയ്ക്കാപ്പാ പുത്തൻപുര താഴേതിൽ അഖിൽ രാജ് മുപ്പത്, സഹോദരൻ എം ആർ അഭിലാഷ് മുപ്പത്തിരണ്ട്, വട്ടക്കാവ് ലക്ഷം വീട് മനുമോഹൻ ഇരുപത്, പത്തനംതിട്ട മാത്തൂർ മലമുകളിൽ സെറ്റിൽമെന്റ് കോളനി കാഞ്ഞിരം നിൽക്കുന്നതിൽ പി കെ ദിബിൻ സച്ചു ഇരുപത്തിമൂന്ന് എന്നിവരെ കോടതി റിമാൻഡ് ചെയ്തു. വലത് കൈക്ക് പൊട്ടലേറ്റ കോന്നി മങ്ങാരം കളർ നിൽക്കുന്നതിൽ റഷീദ ബീവിയെ കോന്നി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പോലീസ് ഉദ്യോഗസ്ഥനടങ്ങുന്ന സംഘം മദ്യലഹരിയിലായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. തിങ്കളാഴ്ച രാത്രി പത്തിനാണ് സംഭവം. ഷോ കഴിഞ്ഞെത്തിയ സംഘം മാങ്കുളത്ത് വെച്ച സ്കൂട്ടർ എടുക്കുന്നതിനിടെ നാട്ടുകാരുമായി തർക്കമുണ്ടായി. തുടർന്ന് സമീപവാസിയായ സുലേമാനെ വീട്ടുവളപ്പിൽ കടന്ന് ഇവർ മർദ്ദിച്ചു. തടസ്സം പിടിക്കാനെത്തിയ സുലേമാന്റെ ഭാര്യ റഷീദയെ കമ്പുകൊണ്ടടിക്കുകയും തള്ളിയിടുകയും ചെയ്തതായാണ് പരാതി. നാട്ടുകാർ മർദ്ദിച്ചുവെന്ന് പോലീസുകാരനടങ്ങുന്ന സംഘം പരാതി നൽകി. ഇതിൽ കണ്ടാലറിയാവുന്ന പത്തു പേർക്കെതിരെയും കേസെടുത്തു.
ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിലെ ആദ്യ പോരാട്ടത്തിൽ യു എ ഇയെ ഒൻപത് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ. യു എ ഇക്കെതിരെ അൻപത്തിയെട്ട് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യ ഇരുപത്തിയേഴ് ബോളിൽ കളി തീർത്തു. ഒൻപത് വിക്കറ്റിന്റെ ഗംഭീര വിജയം. വൈസ് ക്യാപ്റ്റൻ ശുഭമൻ ഗില്ലും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ചേർന്നാണ് വിജയ റൺ നേടിയത്. ഓപ്പണർ അഭിഷേക് ശർമ്മ പതിനാറ് ബോളിൽ മുപ്പത് റൺസുമായി തിളങ്ങി. ഇന്നിംഗ്സിന്റെ ആദ്യ പന്തിൽ തന്നെ സിക്സറുമായി തുടങ്ങിയ ട്വന്റി ട്വന്റിയിലെ ഒന്നാം നമ്പർ ബാറ്ററായ അഭിഷേക് ശർമ്മ മൂന്ന് സിക്സറും രണ്ട് ഫോറും അടിച്ചു പുറത്തായി. ട്വന്റി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തിയ വൈസ് ക്യാപ്റ്റൻ ശുഭമൻ ഗിൽ ഒരു സിക്സറും രണ്ട് ഫോറുമായി പുറത്താകാതെ നിന്നു. സൂര്യകുമാർ യാദവ് ഒരു സിക്സർ നേടി. ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇ പതിമൂന്ന് ദശാംശം ഒന്ന് ഓവറിൽ അൻപത്തിയേഴ് റൺസിന് പുറത്തായിരിക്കുകയാണ്. നാല് വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് യാദവും മൂന്ന് വിക്കറ്റെടുത്ത ശിവം ദൂബെയുമാണ് യു എ ഇയെ ചുരുട്ടിക്കെട്ടിയത്. ജസ്പ്രീത് ബുംറ, അക്ഷർ പട്ടേൽ, വരുൺ ചക്രവർത്തി എന്നിവർ ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. യു എ ഇ നിരയിൽ രണ്ട് ബാറ്റർ മാത്രമാണ് പത്തങ്കം കടന്നത്. ടോസ് നേടി ബോളിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ തീരുമാനം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തരത്തിലായിരുന്നു ഇന്ത്യയുടെ ബോളിംഗ്. പവർ പ്ലേയിൽ നാലാം ഓവറിൽ തന്നെ യു എ ഇയുടെ ആദ്യ വിക്കറ്റ് വീണു. ഓപ്പണറും മലയാളിയുമായ അലിഷാൻ ഷറഫിനെ ജസ്പ്രീത് ബുംറയാണ് കിടിലൻ യോർക്കറിൽ വീഴ്ത്തിയത്. തൊട്ടടുത്ത ഓവറിൽ മുഹമ്മദ് ഷോയിബിനെ വരുൺ ചക്രവർത്തി വീഴ്ത്തി. ഒൻപതാം ഓവറിൽ മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയാണ് കുൽദീപ് യാദവ് യു എ ഇയുടെ നടുവൊടിച്ചത്. പിക്കപ്പ് വാൻ ബൈക്കിലിടിച്ച് ബാങ്ക് മാനേജർ മരിച്ചു. വടക്കഞ്ചേരി S B I branch manager Ottapalam Palattu റോഡിൽ കുന്നത്ത് വീട്ടിൽ കൃഷ്ണദാസാണ് മരിച്ചത്. പാലക്കാട് പുതുപ്പരിയാരത്ത് യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. മാട്ടുമന്ത ചോളോട് സ്വദേശി ഇരുപത്തിയൊൻപതുകാരി മീരയാണ് മരിച്ചത്. ഭർത്താവിന്റെ മർദ്ദനമാണ് മരണകാരണം എന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്തെത്തി. ഭർത്താവ് മർദ്ദിച്ചുമെന്ന പരാതി പറഞ്ഞ് ചോളോട് സ്വദേശി മീര ഇന്നലെ സ്വന്തം വീട്ടിലെത്തിയിരുന്നു. പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകാമെന്ന് വീട്ടുകാർ പറഞ്ഞെങ്കിലും രാത്രിയോടെ ഭർത്താവ് അനൂപ് യുവതിയെ വീട്ടിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇന്നു രാവിലെയോടെ ഹേമാംബിക നഗർ പോലീസാണ് മീര മരിച്ചുവെന്ന് ബന്ധുക്കളെ വിവരമറിയിച്ചത്. ഇരുപത്തിയൊൻപതുകാരിയായ മീരയുടെ രണ്ടാം വിവാഹമായിരുന്നു പുതുപ്പരിയാരം സ്വദേശി അനൂപുമായി നടന്നത്. ഒരു വർഷം മുൻപായിരുന്നു ഇത്. അനൂപ് നിരന്തരം മർദ്ദിക്കാറുണ്ട് എന്ന് മീര പരാതി പറഞ്ഞിരുന്നുവെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്കു ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്നാണ് പോലീസിന്റെ നിലപാട്. ദോഹയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ അതൃപ്തി അറിയിച്ച് U S President Donald Trump. ആക്രമിക്കാനുള്ള തീരുമാനം ബുദ്ധിപരമായിരുന്നില്ലെന്ന് ട്രംപ് പ്രതികരിച്ചു. ആക്രമണത്തിന് ശേഷം ചൊവ്വാഴ്ച നടന്ന ഫോൺ സംഭാഷണത്തിനിടയിലാണ് ട്രംപിന്റെ പരാമർശം. ഹമാസിന് ദോഹയിൽ ഓഫീസ് നൽകിയത് മധ്യസ്ഥ ശ്രമങ്ങൾക്കാണ്. നെതന്യാഹുവിന്റെ വീണ്ടുവിചാരമില്ലാത്ത നടപടികൾക്ക് മറുപടി പറയിക്കും. ആക്രമണം മുൻകൂട്ടി അറിയിച്ചില്ലെന്നും ട്രംപ് പറഞ്ഞു. ചുരുങ്ങിയ സമയമേ ലഭിച്ചുള്ളൂ എന്നായിരുന്നു നെതന്യാഹുവിന്റെ മറുപടി. വാൾ സ്ട്രീറ്റ് ജേർണലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്.
ആക്രമണം നടത്താൻ തനിക്കൊരു ചെറിയ അവസരം ലഭിച്ചതായും അവസരം മുതലെടുത്തതായും നെതന്യാഹു ട്രംപിനോട് പറഞ്ഞു. എന്നാൽ ചൊവ്വാഴ്ച തന്നെ ഇരുവരും തമ്മിൽ രണ്ടാമത് നടത്തിയ ഫോൺ സംഭാഷണം സൗഹാർദ്ദപരമായിരുന്നു എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണം വിജയകരമാണെന്ന് തെളിഞ്ഞു എന്ന് ട്രംപ് നെതന്യാഹുവിനോട് ചോദിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തൻ ചാർലി കിർക്ക് മുപ്പത്തിയൊന്ന് വെടിയേറ്റു മരിച്ചു. ആക്ടിവിസ്റ്റും ട്രംപ് അനുകൂല മാധ്യമപ്രവർത്തകനുമാണ് ചാർലി. യുട്ടവാലി സർവകലാശാലയിൽ ബുധനാഴ്ച നടന്ന ചടങ്ങിനിടെയായിരുന്നു ചാർലി കിർക്കിനു വെടിയേറ്റത്. കൂട്ടവെടിവയ്പിനെക്കുറിച്ചുള്ള ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് ചാർലി മറുപടി നൽകുന്നതിനിടെയാണ് വെടിവയ്പ് നടന്നതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. യുവജന സംഘടനയായ ടേണിംഗ് പോയിന്റ് യു എസ് എയുടെ സിഇഒയും സഹസ്ഥാപകനുമാണ് അദ്ദേഹം. ഡൊണാൾഡ് ട്രംപാണ് സമൂഹമാധ്യമങ്ങളിലൂടെ മരണവാർത്ത പുറത്തുവിട്ടത്. യുഎസിലെ യുവാക്കളുടെ ഹൃദയത്തെ ചാർലിയേക്കാൾ നന്നായി മനസ്സിലാക്കാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് ട്രംപ് തന്റെ സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. മഹാനായ ചാർലി കിർക്ക് മരിച്ചു. യുഎസിലെ യുവാക്കളുടെ ഹൃദയം ചാർലിയേക്കാൾ നന്നായി മറ്റാർക്കും മനസ്സിലായിട്ടില്ല. എല്ലാവരും അദ്ദേഹത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തു, പ്രത്യേകിച്ച് ഞാൻ. ഇപ്പോൾ അദ്ദേഹം നമ്മോടൊപ്പമില്ല. എന്റെ അനുശോചനം അദ്ദേഹത്തിന്റെ കുടുംബത്തെ അറിയിക്കുന്നു. ചാർലി നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. രാജ്യത്തുടനീളമുള്ള യു എസ് പതാകകൾ ചാർലിയോടുള്ള അനുശോചന സൂചകമായി പകുതി താഴ്ത്തിക്കെട്ടാൻ ട്രംപ് ഉത്തരവിട്ടതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. വെടിവെച്ചയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇയാളല്ല പ്രതിയെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം യുട്ടവാലി സർവകലാശാലയിൽ നടന്ന ചടങ്ങിനിടെ ചാർലി കിർക്ക് സംസാരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വെടിയൊച്ച മുഴങ്ങിയതിന് പിന്നാലെ കഴുത്തിന്റെ ഇടതുവശത്തുകൂടി ചോര ഒഴുകുന്നതാണ് പിന്നീട് കാണുന്നത്. മുംബൈ കൊളാബ് നാവികസേനാ മേഖലയിൽ വെച്ച് ജൂനിയർ നാവികനിൽ നിന്നും തോക്കും നാൽപ്പത് തിരകളും തട്ടിയെടുത്ത കേസിൽ സീനിയർ ഉദ്യോഗസ്ഥൻ ചമഞ്ഞെത്തിയ അഗ്നിവീരനെയും സഹോദരനെയും തെലങ്കാനയിൽ നിന്ന് മുംബൈ പോലീസ് പിടികൂടി. നാവികസേനയിൽ അഗ്നിവീറായ രാകേഷ് ദുബ്ബൂള ഇരുപത്തിനാല്, സഹോദരൻ ഉമേഷ് ദുബ്ബൂള ഇരുപത്തിയഞ്ച് എന്നിവരാണ് തെലങ്കാനയിലെ ആസിഫാബാദ് ജില്ലയിൽ പിടിയിലായത്. പോലീസ് പറയുന്നതിങ്ങനെ: ശനിയാഴ്ച രാത്രി സീനിയർ ഉദ്യോഗസ്ഥന്റെ വേഷം ധരിച്ചെത്തിയ രാകേഷ് ദുബൂള ന്യൂ നേവി നഗറിലെ സേനാ ക്വാർട്ടേഴ്സിൽ സുരക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ നാവികനിൽ നിന്നും തോക്കും തിരകളും സ്വന്തമാക്കുകയായിരുന്നു. ജൂനിയർ നാവികന്റെ ഡ്യൂട്ടി സമയം അവസാനിക്കുന്ന നേരത്താണ് രാകേഷ് താൻ സുരക്ഷാ ഡ്യൂട്ടി ഏറ്റെടുക്കുകയാണെന്നറിയിച്ചാണ് തോക്ക് വാങ്ങിയത്. കുറച്ചുനേരത്തിനു ശേഷം തോക്കും തിരകളും ബാഗിലാക്കി രാകേഷ് സമീപത്തെ മതിലിനടുത്തെത്തി ബാഗ് പുറത്തേക്കെറിഞ്ഞു. നേരത്തെ പറഞ്ഞുവെച്ചതനുസരിച്ച് അവിടെ കാത്തുനിന്നിരുന്ന സഹോദരൻ ഉമേഷ് അത് കൈവശപ്പെടുത്തി. തുടർന്ന് നാവികസേനാ മേഖലയിൽ നിന്ന് കടന്നുകഴിഞ്ഞ ഇരുവരും കുർള എൽ ടി ടി സ്റ്റേഷനിൽ നിന്നും തെലങ്കാനയിലേക്ക് ട്രെയിൻ കയറി. രാകേഷ് നേരത്തെ അവധിക്ക് അപേക്ഷിച്ചിരുന്നു. കൂടാതെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ തോക്ക് മോഷ്ടിച്ച വ്യക്തിക്ക് രാകേഷുമായി സാമ്യമുള്ളതായും കണ്ടെത്തിയിരുന്നു. ഇരുവരും എന്തിനാണ് ഇത്തരത്തിൽ തോക്കും തിരകളും മോഷ്ടിച്ചതെന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്തുകയാണ്. ഇരുവരെയും മുംബൈയിലെ ഉന്നത നാവികസേന ഉദ്യോഗസ്ഥർ വിശദമായി ചോദ്യം ചെയ്യും.
പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള രാകേഷ് അഗ്നിവീറായി പ്രവർത്തിക്കുന്നതിനാൽ കൊലാബിലെ നാവിക മേഖലയെക്കുറിച്ച് വിശദമായി അറിയാം. പത്താം ക്ലാസ് വിജയിക്കാത്തവയാണ് സഹോദരൻ ഉമേഷ്. അതീവ സുരക്ഷാ മേഖലയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് നാവികസേന ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. പാർട്ടിയുടെ പ്രാഥമികാംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ ബന്ധപ്പെട്ട വിഷയം കോൺഗ്രസിനുള്ളിൽ നീറിപ്പുകയുകയാണ്. തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുലിനെ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കാനാവില്ലെന്ന നിലപാടിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉറച്ചുനിൽക്കുകയാണ്. അതേസമയം സമ്മേളനത്തിൽ പങ്കെടുക്കണോ എന്ന കാര്യം തീരുമാനിക്കാനുള്ള അവകാശം എം എൽ എ എന്ന നിലയിൽ രാഹുലിനുണ്ടെന്ന വാദം ഒരു വിഭാഗം ഉന്നയിക്കുന്നു. രാഹുൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വരും ദിവസങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം യോഗം ചേരും. പങ്കെടുക്കേണ്ട എന്നാണ് തീരുമാനമെങ്കിൽ അക്കാര്യം രാഹുലിനെ ഞായറാഴ്ച അറിയിക്കും. രാഹുൽ സഭയിലെത്തിയാൽ സമ്മേളനത്തിന്റെ ശ്രദ്ധ രാഹുലിലേക്ക് തിരിച്ച് കോൺഗ്രസിനെ ആക്രമിക്കാൻ ഭരണപക്ഷം മുന്നിട്ടിറങ്ങുമെന്ന ചിന്ത കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. പോലീസ് മർദ്ദനമടക്കം സർക്കാരിനെതിരെ ഒട്ടനവധി വിഷയങ്ങളുള്ളപ്പോൾ ചർച്ചകൾ രാഹുലിൽ കേന്ദ്രീകരിക്കുന്ന സാഹചര്യം പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ലൈംഗികാരോപണം നേരിടുന്ന ഭരണപക്ഷ എം എൽ എമാരെ ഉന്നമിട്ട് രാഹുലിന് പ്രതിരോധം തീർക്കുന്ന പ്രതീതി സൃഷ്ടിക്കേണ്ടതില്ലെന്നാണ് പാർട്ടിയുടെ ഭൂരിപക്ഷാഭിപ്രായം. രാഹുൽ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് ഒരാൾ പോലും ഇതുവരെ പോലീസിനെ സമീപിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ രാഹുലിനെ പാർട്ടി തഴയുന്നത് ശരിയല്ലെന്ന നിലപാടിലാണ് ഒരു വിഭാഗം. ഇക്കാര്യത്തിൽ സതീശൻ അനാവശ്യ കടുംപിടുത്തം കാട്ടുകയാണെന്നാണ് ഇവരുടെ പരാതി. എന്നാൽ രാഹുലിനെതിരെ പുറത്തു വന്നതിനേക്കാൾ ഗുരുതരമായ പരാതികൾ നേതൃത്വത്തിനു മുന്നിലുണ്ടെന്ന് പറയുന്നവരുണ്ട്. കേസിൽ നിയമപരമായി മുന്നോട്ടു പോകാനോ വെളിപ്പെടുത്തലുകൾ നടത്താനോ താൽപ്പര്യമില്ലെന്നറിയിച്ച് നേതൃത്വത്തിനു മുന്നിൽ പരാതി അറിയിച്ചവരുണ്ടെന്ന് നേതൃത്വത്തിലുള്ള ചിലർ സ്വകാര്യമായി പറയുന്നു. പരാതികൾ വ്യാജമായിരുന്നെങ്കിൽ രാഹുൽ എന്തുകൊണ്ട് അവയൊന്നും ഇതുവരെ നിഷേധിച്ചില്ലെന്നും ഇവർ ചോദിക്കുന്നു. രാഹുലിനെതിരായ പരാതികളിൽ ഉചിതമായ നടപടിയെടുക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടായ ചർച്ചയോടെയാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. അതിനു പിന്നാലെ സതീഷിനെ ഉന്നമിട്ട് സൈബർ ആക്രമണം ആരംഭിച്ചത് കോൺഗ്രസിനുള്ളിൽ ചർച്ചയായി. എത്ര ആക്രമിച്ചാലും രാഹുലിന്റെ കാര്യത്തിൽ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് സതീശൻ. സൈബർ ആക്രമണം ഷാഫി പറമ്പിലടക്കം ചില നേതാക്കളുടെ അറിവോടെയാണെന്ന പ്രചാരണം ചില കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ടെങ്കിലും പാർട്ടി അത് തള്ളിക്കളയുന്നു. സമൂഹമാധ്യമങ്ങളിൽ ആൾബലത്തിൽ മുന്നിലുള്ള രാഹുലിന്റെ സൈബർ അനുകൂലികളും അദ്ദേഹത്തിന് പ്രതിരോധം തീർക്കാൻ രംഗത്തുണ്ട്. ആലപ്പുഴ സി പി എമ്മിന് കീഴടങ്ങുകയാണെന്ന തരത്തിൽ സി പി ഐ സമ്മേളന ചർച്ചയിൽ ഉയരാനിടയുള്ള വിമർശനങ്ങൾക്ക് ബിനോയ് വിശ്വത്തിന്റെ മുൻകൂറിയ മറുപടി. എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെല്ലാം പറയേണ്ടയിടത്ത് പറഞ്ഞിട്ടുണ്ടെന്നും ഒരു വിട്ടുവീഴ്ചയും കാട്ടിയിട്ടില്ലെന്നും രാഷ്ട്രീയ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനിടെ ബിനോയ് കൂട്ടിച്ചേർത്തു. എൽ ഡി എഫ് സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിലേറുക സി പി ഐയുടെയും ലക്ഷ്യമാണ്. എന്നാൽ അതിന്റെ പേരിൽ പാർട്ടി നിലപാടുകളിൽ വെള്ളം ചേർത്തിട്ടില്ലെന്ന് ബിനോയ് പറഞ്ഞു. രാഷ്ട്രീയ റിപ്പോർട്ട് ഏറെ സമയമെടുത്താണ് സെക്രട്ടറി അവതരിപ്പിച്ചത്. പ്രവർത്തന റിപ്പോർട്ട് ഓടിച്ചു വായിച്ചു തീർക്കുകയായിരുന്നു. പാർട്ടി സംഘടനയെ സംബന്ധിച്ച ഭാഗങ്ങൾക്ക് സെക്രട്ടറി കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടിയിരുന്നുവെന്ന വിമർശനം രാത്രി ഗ്രൂപ്പ് ചർച്ചകളിൽ ഉയർന്നു. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കൗൺസിലിന് നൽകിയ വാക്ക് പൂർണ്ണമായും ബിനോയ് പാലിച്ചില്ലെന്ന വിമർശനവുമുണ്ട്. റിപ്പോർട്ടിൽ കാലിക പ്രശ്നങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെന്ന ആക്ഷേപമുയർന്നിരുന്നു. എഴുതിവെക്കേണ്ട കാര്യമില്ല എന്നും അവതരിപ്പിക്കുമ്പോൾ വാക്കാൽ പറയാമെന്നാണ് വിമർശകരെ ബിനോയ് അറിയിച്ചത്. എന്നാൽ കൗൺസിലിൽ ഉയർന്ന വികാരത്തിന്റെ അളവിൽ അതുണ്ടായില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന ഇടത്തെല്ലാം ഉത്തരവാദിത്തം പാവപ്പെട്ട ബ്രാഞ്ച് സെക്രട്ടറിയുടെ തലയിൽ വെക്കരുതെന്നും പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനിടെ ബിനോയ് പറഞ്ഞു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾക്കടക്കം അതിന്റെ ഉത്തരവാദിത്വമുണ്ടായിരിക്കും. പാർട്ടിയുടെ അംഗസംഖ്യയിൽ ചെറുപ്പക്കാരുടെ പ്രാതിനിധ്യം കുറയുന്നത് പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ട് റിപ്പോർട്ടുകളും അവതരിപ്പിച്ചത് സെക്രട്ടറി ആണെങ്കിലും രാഷ്ട്രീയ റിപ്പോർട്ടിനുമേൽ ഇന്ന് രാവിലെ ആരംഭിക്കുന്ന ചർച്ചയ്ക്ക് മറുപടി നൽകുന്നത് ദേശീയ നിർവഹണ സമിതി അംഗം കെ പ്രകാശ് ബാബുവാണ്. പ്രവർത്തന റിപ്പോർട്ടിന് നാളെ രാവിലെ ബിനോയ് മറുപടി നൽകും. തുടർന്ന് സംസ്ഥാന കൗൺസിലിനെയും കൗൺസിൽ ചേർന്ന് സെക്രട്ടറിയെയും തിരഞ്ഞെടുക്കും. നൂറംഗ കൗൺസിലാകും തിരഞ്ഞെടുക്കപ്പെടുക. ഇതിൽ പതിനഞ്ച് പേർ പാർട്ടി സെന്ററിന്റെ ക്വാട്ടയിലായിരിക്കും. ബാക്കി ഡെലിഗേഷനുകൾ ചേർന്നാണ് തിരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഒട്ടനവധി നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഗണ്യമായ വോട്ട് നേടിയത് ഗൗരവമായി കാണണമെന്നും സി പി I സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട് പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ തിരിച്ചടിയുണ്ടായി. തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചു. ഈ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറെ ജാഗ്രത കാട്ടണം. പാർട്ടിയിൽ നിന്നും അകന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കാൻ സൂക്ഷ്മ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ വേണം. താഴെത്തട്ടുവരെ മുന്നണി പ്രവർത്തനം ശക്തമാക്കണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പാർട്ടിയുടെ യുവജന സംഘടനയായ എ ഐ വൈ എഫിലേക്ക് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് പേരെ കൂടി ചേർക്കാൻ കഴിഞ്ഞു എന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ട് ജില്ലാ സമ്മേളനങ്ങളിൽ സർക്കാരിനെതിരെ ഉയർന്ന രൂക്ഷമായ വികാരം പ്രതിഫലിക്കുന്നതല്ലെന്ന് ഇന്നലെ രാത്രി ചേർന്ന പ്രതിനിധികളുടെ ഗ്രൂപ്പ് ചർച്ചയിൽ വിമർശനമുയർന്നു.